ഇനി 3 ഘട്ടം മാത്രമാണ് ബാക്കിയുള്ളത്. ലോക്സഭാ ഇലക്ഷൻ തീരാറായി. ജൂൺ 4-ന് റിസൾട്ട് വരും. BJP ഇപ്പോഴും പറയുന്നത് 400 സീറ്റ് 400 സീറ്റ് എന്നാണ്. കഴിഞ്ഞ ദിവസം അമിത്ഷാ പറഞ്ഞത് 270 സീറ്റ് നേടിക്കഴിഞ്ഞു, ഇനി ബാക്കി സീറ്റുകൾ നോക്കിയാൽ മതി എന്നാണ്. എന്ന് വെച്ചാൽ 400 സീറ്റ് തന്നെ ഉറച്ചു നിൽക്കാനും അത് ഒരു വലിയ പ്രചാരണമാക്കി മാറ്റാനും BJP ശ്രമിക്കുന്നുണ്ട്. 400 സീറ്റ് എന്ന അവകാശവാദത്തിൽ നിന്ന് ഇടക്കാലത്ത് BJP പുറകോട്ട് പോയിരുന്നു. അങ്ങനെ പറയേണ്ടി വന്നത് ജനങ്ങളിൽ നിന്ന് കിട്ടിയ ഫീഡ്ബാക്ക് അനുസരിച്ചാണ് എന്ന് മോദിക്ക് തന്നെ, നരേന്ദ്രമോദിക്ക് തന്നെ ഒരു ഇന്റർവ്യൂവിൽ പറയേണ്ടി വന്ന അവസ്ഥയുമുണ്ട്. എന്തുകൊണ്ടാണ് 400 സീറ്റിൽ നിന്ന് BJP പുറകോട്ട് പോയത്? അതിന് കൃത്യമായ കാരണമുണ്ട്. അത് BJP മനസ്സിലാക്കിയിട്ടുമുണ്ട്. ഉത്തരേന്ത്യ BJPക്ക് എതിരെയാണ് എന്ന്. രാമക്ഷേത്രം ഏശിയില്ല, മുസ്ലിം വിരുദ്ധ പ്രചാരണം ഏശുന്നില്ല. അങ്ങനെ ഉത്തരേന്ത്യ മുഴുവനായും BJPക്ക് എതിരെ നിൽക്കുന്നു. ഇനി എന്തെങ്കിലും കൃത്രിമത്വം കാണിച്ചാൽ മാത്രമേ രക്ഷപ്പെടാൻ കഴിയുകയുള്ളൂ എന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ വരുന്നുണ്ട്. അതുകൊണ്ട് ജാഗ്രതയോടെ കൂടി ഇലക്ഷനെ നോക്കിക്കാണണം എന്ന് ഇന്ത്യ മുന്നണി നേതാക്കൾ പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ദക്ഷിണേന്ത്യയിൽ BJPക്ക് വലിയ പ്രതീക്ഷയില്ല. ദക്ഷിണേന്ത്യയിൽ കർണാടകയിലായിരുന്നു കഴിഞ്ഞ തവണ ഏറ്റവും കൂടുതൽ സീറ്റ് നേടിയത്. ഇത്തവണ ആ സീറ്റിലേക്ക് എത്താൻ കഴിയില്ല എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. കർണാടകയിലെ തിരിച്ചടി ആന്ധ്രയും തെലങ്കാനയും വെച്ച് മറികടക്കാൻ കഴിയുമെന്ന് BJP കണക്ക് കൂട്ടുന്നുണ്ട്. പക്ഷേ അത് എത്രത്തോളം എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ തന്നെ പറയുന്നുണ്ട്. ദക്ഷിണേന്ത്യ അത്ര പ്രതീക്ഷ BJPക്ക് നൽകുന്നില്ല. പുറമെ മുഴുവൻ സീറ്റും നേടുമെന്നും അതല്ലെങ്കിൽ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാകുമെന്നും കേരളത്തിലും തമിഴ്നാട്ടിലും വൻ മുന്നേറ്റമുണ്ടാക്കുമെന്നും ഒക്കെ പറയുന്നുണ്ട്. എങ്കിലും അത് പുറമെ പറയുന്നത് മാത്രമേ ഉള്ളൂ. അകത്ത് എന്ന് വെച്ചാൽ BJPയുടെ ബുദ്ധി കേന്ദ്രങ്ങളിൽ വൻ ആശങ്കയുണ്ട്. അപ്പോഴാണ് ഉത്തരേന്ത്യയിൽ നിന്ന് ഈ തിരിച്ചടി വന്നുകൊണ്ടിരിക്കുന്നത്. UP-യിൽ നിന്ന് തന്നെയാണ് തിരിച്ചടി ആരംഭിക്കുക എന്ന സൂചനകളും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. ഇന്ന് ഉത്തർപ്രദേശിൽ നടന്ന ഒരു സംഭവമുണ്ട്. ദേശീയ മാധ്യമങ്ങൾക്ക് പോലും, മോദിക്ക് വേണ്ടി പണിയെടുത്തുകൊണ്ടിരിക്കുന്ന ദേശീയ മാധ്യമങ്ങൾക്ക് പോലും ഒഴിവാക്കാൻ കഴിയാത്ത വാർത്ത മലയാള മാധ്യമങ്ങളിലും വാർത്ത വന്നിട്ടുണ്ട്. ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ അഖിലേഷ് യാദവും രാഹുൽ ഗാന്ധിയും പങ്കെടുക്കുന്ന ഇന്ത്യ മുന്നണിയുടെ പൊതുയോഗം. ആൾക്കൂട്ടം, വൻ ആൾക്കൂട്ടം. ബാരിക്കേഡുകൾ തകർത്ത് ആവേശഭരിതരായ ആൾക്കൂട്ടം രാഹുൽ ഗാന്ധിയെയും അഖിലേഷ് യാദവിനെയും കാണാനും അവരോട് സംസാരിക്കാനും ഓടിയെത്തുന്ന അവസ്ഥ. ആൾക്കൂട്ടത്തിന്റെ തള്ളിക്കയറ്റം കണ്ട് പൊതുയോഗം അവസാനിപ്പിച്ച് പോകേണ്ടി വന്ന രാഹുൽ ഗാന്ധിയും അഖിലേഷ് യാദവും. അതാണ് ഇന്ന് ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ കണ്ടത്. അത് സംബന്ധിച്ചുള്ള വാർത്തയുണ്ട്. വാർത്ത ഇങ്ങനെയാണ്. ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ ഇന്ത്യ മുന്നണിയുടെ തെരഞ്ഞെടുപ്പ് റാലിയിലേക്ക് ആൾക്കൂട്ടം ഇരച്ചു കയറി. ആവേശം അതിര് കടന്നതോടെ വേദിയെ അഭിസംബോധന ചെയ്യാൻ കഴിയാതെ രാഹുൽ ഗാന്ധിക്കും അഖിലേഷ് യാദവിനും വേദി വിടേണ്ടി വന്നു.
ബാരിക്കേഡുകൾ മറികടന്നു പ്രവർത്തകർ സുരക്ഷാ വിടവ് കടന്ന് നിയന്ത്രണമില്ലാതെ കയറി. തിക്കും തിരക്കും സുരക്ഷാ ഭീഷണിയിലേക്ക് നയിച്ചു. ഇതോടെയാണ് നേതാക്കൾ റാലി വെട്ടിച്ചുരുക്കി വേദി വിട്ടത്. പ്രയാഗ്രാജിലെ ഫുൽപൂർ പാർലമെന്റ് മണ്ഡലത്തിലെ പാടിലയിൽ നടന്ന പൊതുയോഗത്തിലാണ് സംഭവം. ജനക്കൂട്ടത്തെ അഭിസംബോധന ചെയ്യാതെയാണ് രാഹുലും അഖിലേഷും റാലി വിട്ടത്. congress SP പ്രവർത്തകർ നിയന്ത്രണങ്ങൾ മറികടന്ന് വേദിയിലേക്ക് കയറാൻ ശ്രമിച്ചതും ആശങ്കയുണർത്തി എന്നാണ് വാർത്ത. വാർത്ത അവിടെയും അവസാനിക്കുന്നില്ല. അതിനുശേഷം പറയുന്നു, അഖിലേഷും രാഹുലും പാർട്ടി പ്രവർത്തകരോട് ശാന്തരാകാനും ആവർത്തിച്ച് അഭ്യർത്ഥിച്ചെങ്കിലും ആവേശം അടങ്ങിയില്ല. ജനക്കൂട്ടത്തെ നിയന്ത്രിക്കാൻ പോലീസും സുരക്ഷാ ഉദ്യോഗസ്ഥരും പാടുപെട്ടു. തുടർന്ന് ഇരുവരും ചർച്ച നടത്തി വേദി വിടാൻ തീരുമാനിക്കുകയായിരുന്നു. ഫുൽപൂരിലെ റാലി വിട്ട ശേഷം രാഹുലും അഖിലേഷും അലഹബാദ് പാർലമെന്റ് സീറ്റിന് കീഴിലുള്ള പ്രയാഗ്രാജ് ജില്ലയിലെ രണ്ടാമത്തെ റാലിക്കായി മുൻഗിരിയിൽ എത്തി. ഈ റാലിയിലും സമാനമായ സാഹചര്യം ഉണ്ടായി. ഇവിടെയും ആവേശഭരിതരായ ജനക്കൂട്ടം ബാരിക്കേഡുകൾ തകർത്ത് വേദിക്കരികിലേക്ക് തള്ളിക്കയറി എന്നാണ് വാർത്ത. എന്ന് വച്ചാൽ UP ഇളകി മറിയുകയാണ്. UPയിൽ വൻ മുന്നേറ്റം ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായി നടന്നുകൊണ്ടിരിക്കുന്നു. BJPക്ക് കഴിഞ്ഞ തവണ ലഭിച്ച സീറ്റുകൾ ലഭിക്കാനിടയില്ല എന്ന കാര്യത്തിൽ സംശയമേയില്ല. മുഴുവൻ സീറ്റും, ഒരു സീറ്റ് ഒഴികെ മുഴുവൻ സീറ്റും BJP നേടിയ സംസ്ഥാനമാണ് UP. BJPയുടെ ശക്തി കേന്ദ്രം അവിടെ BJP അടിപതറുന്നു എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. സമാനമായി ഒന്ന് ദില്ലിയിലേക്ക് വന്നാൽ കാര്യങ്ങൾ അതിനേക്കാളും BJPക്ക് എതിരെയാണ് എന്ന കാര്യം സംശയമേയില്ല. ദില്ലിയിൽ അരവിന്ദ് കെജ്രിവാളാണ് പട നയിക്കുന്നത്. അരവിന്ദ് കെജ്രിവാളിനെയും അദ്ദേഹത്തിന്റെ പാർട്ടി നേതാക്കളെയും ആം ആദ്മി പാർട്ടിയുടെ നേതാക്കളെയും ഒന്നൊന്നായി അറസ്റ്റ് ചെയ്ത് ആം ആദ്മി പാർട്ടിയെ പ്രതിരോധത്തിലാക്കാനാണ് BJP ശ്രമിച്ചത്. എന്നാൽ അതെല്ലാം മറികടന്ന് അരവിന്ദ് കെജ്രിവാൾ ജയിൽ മോചിതനായതോടുകൂടി വൻ മുന്നേറ്റമാണ് ആം ആദ്മി പാർട്ടി ഉണ്ടാക്കുന്നത് ദില്ലിയിലും ഹരിയാനയിലും പഞ്ചാബിലുമൊക്കെ. അതിൻ്റെ അലയൊലികൾ ഉത്തരേന്ത്യ മുഴുവൻ പടർന്നുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഭാഗവും കൂടിയാകണം ചിലപ്പോൾ ഉത്തർപ്രദേശിലും ഈ വൻ മുന്നേറ്റം നടക്കാൻ കാരണമെന്നാണ് ദേശീയ നേതാക്കൾ പറയുന്നത്. അരവിന്ദ് കെജ്രിവാൾ ജയിൽ മോചിതനായ ശേഷം ജയിലിൽ കിടക്കുന്ന അരവിന്ദ് കെജ്രിവാളിനേക്കാൾ, അറസ്റ്റ് ചെയ്യുന്നതിന് മുമ്പേയുള്ള അരവിന്ദ് കെജ്രിവാളിനേക്കാൾ ശക്തനായി മാറിയിരിക്കുന്നു എന്നർത്ഥം. ഇന്ന് ആയിരക്കണക്കിന് പേരാണ് BJPയുടെ ആസ്ഥാന മന്ദിരത്തിലേക്ക് മാർച്ച് നടത്തി. ആ മാർച്ച് നേരിടാൻ ദില്ലി പോലീസിന് നിരോധനാജ്ഞ പ്രഖ്യാപിക്കേണ്ടി വന്നു. ബാരിക്കേഡുകൾ വെച്ച് ദില്ലിയെ തന്നെ വിരിഞ്ഞു മുറുക്കേണ്ടി വന്നു. ആയിരങ്ങൾ അണിനിരന്നു. BJP ആസ്ഥാനത്തേക്ക് ഇതാ ഞങ്ങൾ വരുന്നു, നിങ്ങൾക്ക് ആവശ്യമുള്ളവരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിക്കോളൂ, ആരെയാണ് വേണ്ടത് ഇതാ പിടിച്ചോളൂ എന്ന് പറഞ്ഞ് ആം ആദ്മി പാർട്ടിയുടെ നേതാക്കളും അണികളും അതോടൊപ്പം തന്നെ ജനപ്രതിനിധികളും ഒന്നായി BJP ആസ്ഥാനത്തേക്ക് മാർച്ച് ചെയ്യുകയാണ്. ഞങ്ങളെ പിടിക്കൂ, അറസ്റ്റ് ചെയ്തുകൊള്ളൂ, നിങ്ങൾക്ക് ആരെയാണ് വേണ്ടത് ഇതാ പിടിച്ചുകൊള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് പോവുകയാണ്. എന്ന് വെച്ചാൽ വൻ ചലനമാണ് ഉത്തരേന്ത്യയിൽ ഉണ്ടാകുന്നത് എന്നർത്ഥം. അരവിന്ദ് കെജ്രിവാൾ ഒരു ഭാഗത്തും രാഹുൽ ഗാന്ധിയും അഖിലേഷ് യാദവും മറുഭാഗത്തുമായി ഉത്തരേന്ത്യ ഇളക്കി മറിക്കുകയാണ് എന്ന് തന്നെ പറയാം. BJP camp വലിയ ആശങ്കയിലാണ്.
ആ ആശങ്ക തന്നെയാണ് BJPക്ക് 400 സീറ്റ് എന്ന അവകാശവാദം ഉപേക്ഷിക്കേണ്ടി വന്നത്. ഏറ്റവും വലിയ ഒറ്റകക്ഷിയാകാൻ കഴിയുമോ എന്നാണ് ഇപ്പോൾ BJP നോക്കുന്നത് എന്നാണ് ഉത്തരേന്ത്യയിൽ നിന്ന് വാർത്തകൾ വരുന്നത്. ദേശീയ രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത് ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാകാനുള്ള ശ്രമമാണ് ഇപ്പോൾ BJP നടത്തിക്കൊണ്ടിരിക്കുന്നത്. 400 സീറ്റ് പോയി, കേവല ഭൂരിപക്ഷം പോയി, ഇപ്പോൾ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാവാൻ കഴിയുമോ എന്ന അവസ്ഥയിൽ BJP എത്തി നിൽക്കുന്നു. അവിടെയും നിൽക്കാൻ സാധ്യതയില്ല എന്നാണ് മനസ്സിലാകുന്നത്. ഹരിയാനയിലും പഞ്ചാബിലുമൊക്കെ BJP സ്ഥാനാർത്ഥികളെ അടിച്ചോടിക്കുകയാണ്, പ്രചാരണത്തിൽ വരേണ്ടതില്ല എന്ന് പറയുകയാണ്. പ്രതിഷേധമുള്ളിടത്തേക്ക് BJP സ്ഥാനാർത്ഥികൾ പോകുന്നില്ല. ആ പരിപാടി വെട്ടിച്ചുരുക്കുകയാണ് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ വൻ പ്രതിഷേധമാണ് BJPക്കെതിരെ ഉത്തരേന്ത്യയിൽ നടക്കുന്നത്. പക്ഷേ നമ്മുടെ മാധ്യമങ്ങൾ അത് റിപ്പോർട്ട് ചെയ്യില്ല. മാധ്യമങ്ങളെല്ലാം നരേന്ദ്രമോദിയുടെ കക്ഷത്താണ്, BJPയുടെ കക്ഷത്താണ്. അതുകൊണ്ട് ദേശീയ മാധ്യമങ്ങളിൽ ഈ വാർത്തകൾ നമുക്ക് കാണാൻ കഴിയില്ല. എന്നാൽ സമാന്തര മാധ്യമങ്ങളിൽ, സോഷ്യൽ മീഡിയകളിൽ, ന്യൂ മീഡിയകളിലൊക്കെ ഇത് വലിയ വാർത്തയായി മാറുകയും ചർച്ചയായി മാറുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും ഒരു കാര്യം ഉറപ്പിച്ചു പറയാൻ കഴിയും, BJPയുടെ ഭാവി ശോഭനമല്ല, അവർക്ക് അധികാരം കിട്ടില്ല എന്ന് ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി ജനാധിപത്യത്തെ അട്ടിമറിച്ച് എങ്ങനെയെങ്കിലും അധികാരത്തിലേക്ക് പിടിച്ചു കയറാനുള്ള ശ്രമമാണ് BJP ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. BJP നേതാക്കളിലെല്ലാം അവരുടെ ആത്മവിശ്വാസക്കുറവ് പ്രകടമാണ്. അവരുടെ ശരീരഭാഷ, നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും ശരീരഭാഷ തന്നെ അത് വിളിച്ചു പറയുന്നുമുണ്ട്.